കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിൽ പാണ്ടികശാല കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പള്ളിയാലിൽ ഹൗസിൽ ചേർന്ന സംഗമം KPCC member V Madhusoodanan ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പാറക്കൽ ബഷീർ അധ്യക്ഷനായി. ഗാന്ധിജി തന്റെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ മുഖ്യപ്രഭാഷണം നടത്തിയ DCC vice president Shaji Pacheri പറഞ്ഞു. ഇത്തവണത്തെ 10-ാം തരം പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന വാർഡിലെ കുട്ടികൾക്കായി ഡോക്ടർ സന്തോഷ് ബാബു ക്ലാസ് എടുത്തു. അഷ്റഫ് രാങ്ങാട്ടൂർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ടി പി അബ്ദുള്ളക്കുട്ടി, മഠത്തിൽ ശ്രീകുമാർ, ഹമീദ് പാണ്ടികശാല, കെ വി ഉണ്ണികൃഷ്ണൻ, ടി പി ബാവനു, വി പി ഷബാബ്, പള്ളിയാലിൽ ജമാൽ, കെ ടി റഷീദ് എന്നിവർ സംസാരിച്ചു.
എല്ലാ പഞ്ചായത്തുകളിലും മിക്ക വാർഡുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ കുടുംബസംഗമങ്ങൾ വിളിക്കാറില്ല. വാർഡ് കമ്മിറ്റി കൂടും. നമ്മളൊക്കെ പ്രദേശത്ത് കുറച്ചൊക്കെ പുരുഷന്മാരായ പ്രവർത്തകന്മാരൊക്കെ കൂടി അതാത് സമയത്ത് നമ്മുടെ ആ ഒരു പാർട്ടി പരിപാടിയൊക്കെ ചർച്ച ചെയ്ത് പിരിഞ്ഞു പോകലാണ് സാധാരണ പതിവ് നമ്മുടെ. അതുകൊണ്ട് അതിന് മാറ്റം വന്നുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കുറെ കുട്ടികൾ തന്നെ ഇവിടെ കുടുംബത്തിൽ നിന്നും കുട്ടികളെയൊക്കെ പറഞ്ഞയച്ച് രക്ഷിതാക്കളും എല്ലാവരും കൂടി ഒരു കുടുംബസംഗമമായി ഇവിടെ വിളിച്ചു ചേർത്തതിന്, അതിന് തന്നെ നമ്മുടെ KPCCയുടെ സർക്കുലർ വന്ന ഉടനെ തന്നെ അത് വളരെ ഗംഭീരമായി ഇവിടെ ഈ പകൽ സമയത്ത്, ഈ ഞായറാഴ്ച ഒട്ടനവധി പരിപാടിയൊക്കെ ഉള്ള ദിവസമാണ്. എന്നിട്ടും അതിനുവേണ്ടി എല്ലാവരും എത്തിച്ചേർന്നതിനും അത് സംഘടിപ്പിച്ചതിനും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഷാജി പച്ചേരിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അഷറഫ് രാങ്ങാട്ടൂരുണ്ട്, അതേപോലെ തന്നെ സന്തോഷ് ബാബു ഉണ്ട്, അതേപോലെ തന്നെ മറ്റു യൂത്ത് കോൺഗ്രസിൻ്റെ ഒക്കെ നേതാക്കന്മാർ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം ദീർഘിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വന്നപ്പോൾ തന്നെ ആരും ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കോൺഗ്രസ് ചരിത്രം പറയാനുള്ള അറിവും തന്റേടമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ മണ്ഡലം പ്രസിഡന്റ് തന്നെ കോൺഗ്രസിൻ്റെ വലിയൊരു ക്ലാസ് ഒക്കെ എടുക്കുകയാണ്. അതായത് നമ്മൾ ആരെയാണ് ഇനി ക്ലാസ് എടുക്കാൻ വിളിക്കേണ്ടതെന്ന് ആലോചിച്ചിരിക്കുക നമ്മൾ പലപ്പോഴും. കൊണ്ട് ഒരു സംഘമായി നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എത്ര കഴിവുള്ളവനായാലും എത്ര അറിവുള്ളവനായാലും പരസഹായമില്ലാതെ, എന്തെങ്കിലും കാര്യത്തിന് പരസഹായമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ വിവിധങ്ങളായ കൂട്ടങ്ങളുണ്ട്, മതങ്ങളുടേതായ ഒരു സംഭവങ്ങളുണ്ട്, മതസംഘടന മതങ്ങളുണ്ട്, അതും തന്നെ കൂട്ടമാണ്. നമ്മളൊക്കെ ഓരോരോ മതത്തിൽ വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകൾ. അത് നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് നമ്മൾ ജനനം മുതൽക്ക് തന്നെ ഒരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ആചാരങ്ങൾ വിശ്വസിച്ച് വരുന്ന ആളുകളാണ്. അതിൻ്റെയും അപ്പുറം നമുക്കൊരു സംഘടന വേണം, ഒരു സംഘം വേണം, ഒരു കൂട്ടം വേണം. അങ്ങനെ ഒരുപാട് കൂട്ടങ്ങൾ, ഒരുപാട് പാർട്ടികൾ, ഒരുപാട് പാർട്ടി ഇല്ലാത്ത സംഘടനകളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വിശ്വസിക്കാനും നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് നമ്മുടെ നാടിൻ്റെ സമാധാനപരമായ നിലനിൽപ്പിനും ഈ നാടിൻ്റെ പുരോഗതിക്കും നമ്മുടെ സുരക്ഷയ്ക്കും സംരക്ഷണത്തിനുമൊക്കെ നമ്മുടെ മനസ്സാക്ഷിക്ക് അനുയോജ്യമായ ഒരു സംഘടന നമുക്ക് എല്ലാവർക്കും ജനാധിപത്യ രാജ്യത്തിൽ ആവശ്യമാണ്. അങ്ങനെ ഒരു സംഘടന നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് തന്നെ നമ്മുടെ മനസ്സാക്ഷി കുത്തില്ലാതെ നമുക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു സംഘടന, അതോടൊപ്പം നമ്മുടെ എല്ലാ മനുഷ്യരെയും നമ്മുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് എല്ലാവരെയും പരസ്പരം സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിക്കുന്ന, നമ്മൾക്ക് നിൽക്കാൻ കൊള്ളാവുന്ന, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു സത്യസന്ധമായ നിലപാടുള്ള, എന്നും ഒരേ നിലപാടുള്ള, നമ്മുടെ ഭരണഘടനയിലും നമ്മുടെ പ്രവർത്തനത്തിലും നമ്മുടെ പറച്ചിലും എല്ലാം ഒന്നായിട്ടുള്ള, ഒന്നും മറച്ചു വെക്കാനില്ലാത്ത, ഒളിച്ചു വെക്കാനില്ലാത്ത ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
അവർ മതേതരത്വ പാർട്ടിയാണെന്ന് പറയുന്ന ആ പാർട്ടി അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ പാർക്കുന്ന പ്രദേശങ്ങളെ തെരഞ്ഞു പിടിച്ച് അവഗണിച്ച് അവിടേക്ക് വികസനങ്ങൾ കൊടുക്കാതെ അവരെ ദുരിതത്തിലാക്കിക്കൊണ്ടാണ് ആ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. ഇവർ എന്നും പറയുന്ന കുത്തക മുതലാളിമാരായ ടാറ്റ, ബിർള, ഗോയങ്ക എന്നൊക്കെ ആദ്യകാലങ്ങളിൽ വിളിച്ചിരുന്നത്. ലോകത്തിലെ മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ബംഗാളിലേക്ക് വിളിച്ചു വരുത്തി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവും കാർഷിക പ്രദേശങ്ങളും അവർ ഈ കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തു. നിങ്ങൾക്കറിയാം, ശ്രീലങ്കയിലെ സലീം
Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.